ആരോരും സംരക്ഷിക്കാനില്ലാതെ അതീവ ഗുരുതരാവസ്ഥയിൽ തെരുവിൽ അലഞ്ഞ നായയ്ക്ക് വിദഗ്ധ ചികിത്സയിലൂടെ പുനർജന്മം.
വെജീന ട്യൂമർ ബാധിച്ചതിനെ തുടർന്ന് മരണത്തെ മുന്നിൽ കണ്ട് വേദന തിന്ന് കഴിഞ്ഞിരുന്ന നായയെ കൊടുങ്ങല്ലൂർ നഗരത്തിൽ നിന്ന് മൃഗസ്നേഹിയായ ടൂറിസ്റ്റ് ഗൈഡ് അജിത ഉണ്ണികൃഷ്ണൻ കണ്ടെത്തിയതോടെയാണ് ഈ തെരുവുനായയുടെ ദുരിത ജീവിതം വഴിമാറുന്നത്. ഇക്കഴിഞ്ഞ ഒക്ടോബർ പതിനേഴിനാണ് അജിത മായ എന്ന് പേരിട്ട നായയെ തെരുവിൽ നിന്നും ഏറ്റെടുക്കുന്നത്. വിവിധ ആശുപത്രികളിൽ ചികിത്സ തേടിയ ശേഷം ഒടുവിൽ എറണാകുളത്തെ ഡോക്ടർ സു എന്ന ആശുപത്രിയിൽ എത്തിച്ച നായയെ കീമോതെറാപ്പി ഉൾപ്പെടെയുള്ള ചികിത്സയ്ക്ക് വിധേയമാക്കി. മാസങ്ങൾ നീണ്ട പരിചരണത്തിലൂടെ മായ തന്റെ ആരോഗ്യം വീണ്ടെടുത്തു. സ്വാഭാവിക ജീവിതത്തിലേക്ക് മടങ്ങിവന്ന നായയെ സുരക്ഷിത കേന്ദ്രത്തിലേക്ക് എത്തിക്കാനുള്ള ശ്രമത്തിലാണ് അജിത ഉണ്ണികൃഷ്ണൻ.
അവശത അനുഭവിക്കുന്ന ഡോഗുകളെ സ്വന്തം രീതിയിൽ റെസ്ക്യൂ ചെയ്ത് നോക്കുന്നതാണ്. അങ്ങനെ കാര്യമായിട്ടൊന്നുമല്ല എന്നാൽ കഴിയുന്നത്. അങ്ങനെ റെസ്ക്യൂ ചെയ്ത ഒരു അഞ്ച് ഡോഗുകൾ ഇപ്പോൾ എൻ്റെ വീട്ടിലുണ്ട്. ഇവൾക്ക് ഞാൻ ഇട്ടേക്കണ പേര് മയാഹ് എന്നാണ്. അതൊരു ഹീബ്രു വേർഡാണ്. പക്ഷേ ഇവളെ നമ്മൾ വിളിക്കും മായ. അപ്പോൾ മായ ഇനി സന്തോഷമായിട്ട് മറ്റൊരു ഷെൽട്ടറിലോട്ട് പോവുകയാണ്. ഇനി അവളെ ജീവിതം തെരുവിലല്ല, നല്ല കരങ്ങളിലാണ് അവൾ എത്താൻ പോകുന്നത്.
മാസങ്ങളോളം രോഗാവസ്ഥയിൽ വലഞ്ഞ നായയെ ആരും കണ്ടഭാവം നടിച്ചിരുന്നില്ല. എന്ന് വേണമെങ്കിലും മരണം സംഭവിക്കാമെന്ന അവസ്ഥയിൽ നിന്നാണ് അജിതയുടെ നല്ല മനസ്സ് മായയെ കരുതലോടെ ചേർത്ത് പിടിച്ചത്. T C V News, Kodungallur.